ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ. എത്ര കൊല്ലം ഈ രാജീവ് ചന്ദ്രശേഖർ ഈ ബി ജെ പി ചേർന്നിട്ട്? എത്ര കൊല്ലേ? ഉം? നിങ്ങൾക്കറിയാം എത്ര കൊല്ലമായിരുന്നു? അദ്ദേഹം ആദ്യം എം പി ആയത് എങ്ങനെയാണ്? രണ്ടാമത് എം പി ആയത് എങ്ങനെയാണ്? നിങ്ങളാരും അന്വേഷിച്ചില്ലല്ലോ. നിങ്ങളാരെങ്കിലും അന്വേഷിച്ചോ? ഏ, നിങ്ങളൊരു അന്തിച്ചർച്ചയും വെച്ചില്ലല്ലോ, രാത്രി ചർച്ച ഒന്നും വെച്ചില്ലല്ലോ. ഞാൻ അന്തിച്ചർച്ച കളിയാക്കി പറഞ്ഞല്ലോ, ഞാൻ പോയിരുന്ന ആളാണ്. രാത്രി ചർച്ചയ്ക്ക് നിങ്ങളത് വെച്ചില്ലല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ വെക്കായിരുന്നു? ചർച്ചയ്ക്ക് വെക്കായിരുന്നു. ഇവിടെ മുപ്പതും നാൽപ്പതും കൊല്ലമിട്ട് വെള്ളം കോരിയും വിറക് വെട്ടിയും നടക്കുന്ന ബി ജെ പി നേതാക്കന്മാരുണ്ടല്ലോ, അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ദേ ഇന്നാൾ ബി ജെ പി ചേർന്ന ഒരാളെ സംസ്ഥാന പ്രസിഡന്റാക്കിയില്ലേ? അവിടെ ഒരു മലയാളിയാണെന്നോ അദ്ദേഹം തന്നെ പറയണത്. അതേ ഇവിടുത്തെ ഒരു ബൂത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ടോ? ബി ജെ പിയുടെ ആയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കമ്മിറ്റിയിൽ വന്നിട്ടുണ്ടോ? ഏത് അഞ്ചു കൊല്ലം കേന്ദ്രമന്ത്രിയായിരുന്നല്ലോ, മലയാളിയായിരുന്നല്ലോ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ കേരളത്തിന്റെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സഹായം കേരളത്തിൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ അതൊന്നും ചർച്ച ചെയ്യില്ല. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന, എഴുപത്തി എട്ടില് സിൻഡിക്കേറ്റ് മെമ്പറായിരുന്ന സണ്ണി ജോസഫ് കേസുവിന്റെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, ഡി സി സി പ്രസിഡന്റായ, മൂന്നാമത്തെ ടൈം എം എൽ എ ആയ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അംഗമായ ഞങ്ങളുടെ ഏറ്റവും സീനിയർ നേതാവ്. നിങ്ങൾ പറഞ്ഞില്ലല്ലോ കോൺഗ്രസ് ആദ്യമായിട്ട് മലയോരത്തുനിന്ന് വന്ന ഒരാളെ കെ പി സി സിയുടെ പ്രസിഡന്റാക്കിയെന്ന് പറഞ്ഞില്ലല്ലോ നിങ്ങൾ. നിങ്ങളതിന്റെ അതിന്റെ അമ്പത് കൊല്ലത്തിലെ അധികം, അമ്പത് അമ്പത്തഞ്ച് കൊല്ലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാൾ കെ പി സി സി പ്രസിഡന്റായപ്പോൾ അതിനെ ചെറുതാക്കാനുള്ള ചോദ്യങ്ങളായിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. നിങ്ങൾ ആ ചോദ്യം ബി ജെ പിയോട് ചോദിക്കുക, ഞങ്ങളോട് ചോദിക്കല്ലേ.